ആദ്യമായിട്ട് ഞാൻ എന്താണ് എന്താണിതിന് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നലും മുതൽ ഏറ്റവും അധികം കോൾസ് വന്നിരുന്നത് എന്റെ ആർമിയിലുള്ള ഫ്രണ്ട്സിന്റെ സർക്കിളിൽ നിന്നാണ് അപ്പം ആ സർക്കിളിൽ അവരെല്ലാം എന്റെ സീനിയേഴ്സ് എന്നെ ഇടാപെടാനും എന്നെ തെറിവിളിക്കാനടക്കം അധികാരമുള്ള കുറേ സീനിയേഴ്സ് എല്ലാവരും അവരൊക്കെ റിട്ടയർ ആയിട്ടിരിക്കുന്നുണ്ട് പലരും എന്നെ വിളിച്ച് തെറിയായിരുന്നു എന്താണത് ഇത് അതാണ് ഇതാണതെല്ലാം പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്താണ് എനിക്കൊരു പിടികിട്ട് ഞാൻ ആദ്യമെല്ലാം കുറെ പറഞ്ഞ് മനസ്സിലാക്കി അപ്പം ഇവരുടെ എല്ലാം പ്രശ്നം ആദ്യം പറയുന്നത് മോഹൻലാലിന്റെ ലഫ്റ്റനന്റുകൾ റാങ്ക് എടുത്തുകളാണ് ഇത് ഇതൊരു വിരോധാഭ്യാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ കമന്റുകൾ വായിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാനിവിടെ സുഹൃത്തുക്കളെ സഹോദരന്മാരെ സഹോദരിമാരെ ഞാൻ ആരെയും വൈറ്റ് വാഷ് ചെയ്യാനോ വെള്ളപൂശാനോ ഒന്നല്ല നിങ്ങൾ വിശ്വസിക്കുന്ന മേജർ രവി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും എന്നെ മോഹൻലാലിൻ്റെ കൂടെ കാണില്ല പക്ഷെ ഞങ്ങൾ വളരെയധികം ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ് എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ കൂടെ അവിടെ നടക്കാനും വഴി കാണിച്ചു കൊടുക്കാനും അതിനൊന്നും എന്നെ കാണാറുണ്ടാവില്ല ചില സന്ദർഭങ്ങളിൽ കാണും അത് ഞാൻ നല്ല കാര്യങ്ങൾ പലരിടും ചെയ്യുന്ന സമയത്ത് ഞാൻ ലാലിൻ്റെ കൂടെ ഉണ്ടാവുണ്ട് അതുകൊണ്ട് എനിക്കറിയാം അദ്ദേഹത്തെ അപ്പൊ അതവിടെ നിൽക്കട്ടെ ആദ്യം ഈ കേണൽ റാങ്കിന്റെയും കേണലിന്റെ പ്രശ്നവും അതായത് ഷോർട്ട് ഔട്ട് ചെയ്ത് പിന്നീട് നമുക്ക് ഈ സിനിമയിലോട്ട് വരാം ഇപ്പോൾ ഈ സിനിമ എന്നുള്ളതല്ല ഇതിനകത്ത് ഏത് സിനിമയാണെങ്കിലും എന്താണെങ്കിലും ശരി ഒരു കേണൽ റാങ്ക് എടുത്തു കളയുക അല്ലെങ്കിൽ തരുക കിട്ടുക എന്നൊക്കെ പറയുന്നത് അതിനേതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളും അതിൻ്റെ പ്രൊസീജിയേഴ്സും എല്ലാം കൊണ്ടാണത് കിട്ടുന്നത് അല്ലെങ്കിൽ മേജർ എവിടെ പറഭിനയിച്ചുകൊണ്ട് കിട്ടിയതാണെന്ന് നല്ല അതിനകത്ത് കുറെ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു ആ സമയത്ത് അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു ഭരിച്ചിരുന്നത് ആ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കീർത്തിചക്ര കുരുക്ഷേത്രങ്ങളിലുള്ള സിനിമകളെല്ലാം അവിടെ സെൻസറിന് പോകുന്ന സമയത്ത് മോഡിയിൽ ഇങ്ങനൊരു ആശയം വന്നു സൗത്തിൽ നിന്നൊരാളിനെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള സിനിമകൾ ചെയ്തു എന്നുള്ളതിനെ ഉള്ളു അന്ന് നിങ്ങളെല്ലാം ഓർക്കും ആൻഡ് യു ആൾ വിൽ എഗ്രീ ദി കീർത്തിചക്രയ്ക്കകത്തും നമ്മൾ ഒരിക്കലും ഭാരത് മാതാക്കി ചെയ്യുന്നുള്ളതൊന്നും വിളിച്ചിട്ടില്ല പക്ഷെ നിങ്ങൾ ഓരോരുത്തരും രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും വിളിച്ചു ഭാരത് മാതാക്കി ചെയ്യുന്നു അത് ഞാനെന്ന് എഴുത്തുകാർ എന്റെ മനസ്സിലുള്ള വികാരത്തിന് മോഹൻലാലെന്നുള്ള എന്നുള്ള നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങൾക്കൊക്കെ നിങ്ങളെപ്പോലുള്ള കോടിക്കണക്കിന് ജനത ആരാധിക്കുന്ന എന്നുള്ള വ്യക്തിയിലൂടെ ഞാൻ എന്റെ ആശയത്തിലുള്ള ആ ഒരു ഹീറോ എങ്ങനെയായിരിക്കണം ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള വ്യക്തി ഒരു പട്ടാളക്കാരൻ എങ്ങനെയായിരിക്കണം ആ കഥാപാത്രത്തെ ഞാൻ എഴുതി അദ്ദേഹത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഡയലോഗുകൾ നിങ്ങളിൽ അദ്ദേഹത്തിൽ കൂടെ എത്തിച്ചു വന്നപ്പം നിങ്ങൾക്ക് അദ്ദേഹം ഒരു പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ കണ്ടു അദ്ദേഹത്തെ ഇതൊരു എഴുത്തുകാരന്റെ റെസ്പോൺസിബിലിറ്റി ആണ് ഒരു എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പടത്തിനകത്ത് എന്റെ സുഹൃത്തൊക്കെ തന്നെയാണ് മുരളീകോവി ഞാൻ അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു അദ്ദേഹം എഴുതുന്ന അദ്ദേഹത്തിന്റെ കൺവിക്ഷനിലാണ് എന്റെ മനസ്സിനകത്തുള്ള എന്റെ ഹീറോ എന്തു പറയണമെന്നുള്ളത് ഞാൻ എഴുതുന്ന സമയത്ത് എന്റെ മനസ്സിലുണ്ടായിരിക്കും യെസ് പാകിസ്ഥാൻ അഗെൻസ്റ്റായിട്ട് സംസാരിക്കണമെങ്കിൽ ആ പാകിസ്ഥാനെ എഗൻസ്റ്റായിട്ട് എന്റെ വികാരം എന്തായിരിക്കും ഇതായിരിക്കും ഞാൻ പറയുന്നത് അപ്പം അതുകൊണ്ട് ആ പറയുന്നത് മോഹൻലാൽ ആ ഡയലോഗ് ഞാനത് ശരിയായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ അത് മോഹൻലാൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇമ്പാക്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല അപ്പോ ഈ സിനിമയ്ക്കകത്ത് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല അപ്പം ഓണററി റാങ്ക് ആയിട്ടുള്ള ഈ കേണൽ ലഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്നത് ഇതെടുത്തുകള എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഒരു പ്രത്യേക മാനസിക വിചാരമാണ് ആ റാങ്ക് എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ് അത് സിനിമാ ഫീൽഡിനകത്ത് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ എന്ന് പറയുന്നത് നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു വ്യക്തി ഈ സിനിമയിൽ നിങ്ങൾ എന്തെല്ലാ രീതിയിൽ ഒരു അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നു നിങ്ങളുടെ വികാരത്തിന് ഞാൻ മാനിക്കുന്നു അത് അദ്ദേഹവും മാനിക്കുമായിരിക്കും പക്ഷേ ഈ ലെഫ്റ്റൻ ഗേണൽ തിങ്ക് എന്ന് പറയുന്നത് ഇതും ഇതായിട്ട് കൂട്ടിക്കാലത്തല്ലേ കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പട്ടാള യൂണിഫോം ഇട്ടിട്ട് ഈ സിനിമയ്ക്കകത്ത് ഒരു പെൺകുട്ടിയെ റെ പി അല്ലെങ്കിൽ അനാശാസ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ എന്നുള്ളത് ഒന്നും ഇല്ല അപ്പതുകൊണ്ട് ഇതും യൂണിഫോമായിട്ട് നിങ്ങൾ ആദ്യം കൂട്ടിക്കറത്തത് രണ്ടാമത് ഇനി വരുന്നത് ഈ സിനിമയിലോട്ട് വരാം ഈ സിനിമയിലോട്ട് വന്നാൽ കാരണം നമ്മുടെ സിനിമ ഞാൻ ചെയ്ത സിനിമയിലൊക്കെ പെട്രിയോട്ടിസം എന്നുള്ളൊരു ഫീല് അത് ഞാൻ എഴുതുന്നതാണത് എന്റെ വികാരമാണ് ഞാൻ ഈ എഴുതിയിട്ടൊരു കഥയായിട്ട് കൊണ്ടുവരുന്നു അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു അദ്ദേഹം അത് ചെയ്യുന്നു പിന്നെ ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അഞ്ച് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഞാൻ ഇത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതെന്നല്ല ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളോട് പറയാം അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല ചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ സെവന്റി വൺ വരയ്ക്കും ഞാൻ അഞ്ച് സിനിമ ചെയ്തിട്ടുള്ളത് ചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല ഐ സ്വയർ സിനിമ റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ ഞാനെന്റെ എന്ന ഏറ്റവും അധികം വിശ്വസിക്കും ഞാൻ നിങ്ങളോട് ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞു ഒരു കാര്യം നമ്മൾ നമ്മളൊരാളെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആളെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം ഐ യു അദ്ദേഹം ചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല പിന്നെ അന്നൊക്കെ ഈ പ്രിവ്യൂ ഷോസും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്റെ ദാരിദ്ര്യം കൊണ്ടും ഞാൻ പ്രിവി ഷോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു ചൗധരി സാറും പറഞ്ഞു ഓക്കേ നമ്മുടെ ഉണക്ക് എന്നാ വേണ പണി അവിടെ ഞങ്ങൾ മദ്രാസിൽ മാത്രമേ പ്രിവ്യൂ ഷോ ചോദിച്ചു അതിൽ മോഹൻലാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല കുറച്ച് സുഹൃത്തുക്കളും സുരേഷ് ബാലാജിയിൽ സി പ്രിയദർശന് അങ്ങനെയുള്ള കുറച്ച് എന്റെ സുഹൃത്തുക്കൾ മാത്രമാണ് പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്നത് അപ്പതുകൊണ്ട് മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട് ഇല്ലാത്ത സമയത്ത് കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലെന്നുള്ള കൊറേ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും ഇദ്ദേഹം പടം കണ്ടിട്ടില്ല ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ല ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം പലയിടത്തും പല സിസ്റ്റമാണ് അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു പറയുന്നത് മോഹൻലാൽ ഷുഡ് അപ്പോളജൈസ് ഫോർ വാട്ട് ഹീ ഹീഡ് അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ല എന്നുള്ളത് ഞാൻ കണ്ടതാണ് അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട് അപ്പം സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത് പിന്നെ സിനിമയ്ക്കകത്തുള്ള ചില പ്രശ്നങ്ങളും ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണങ്ങളും ഇതിനകത്തുള്ള ഉള്ള അദ്ദേഹം അതിനുശേഷം കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഇന്ന് ആറു മണിക്ക് ശേഷം ഇരുപത്തി ആറോളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത് അത് കേട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോൻലാകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയാണ് ജസ്റ്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത് അപ്പം അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ളൊരു സിനിമ അല്ല അത് അത് ഞാനിപ്പോഴും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും പിന്നെ ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട് പക്ഷേ മോഹൻലാൽ വരുന്നത് ആ സിനിമയ്ക്കകത്ത് ഒരു മണിക്കൂറും അഞ്ച് മിനിറ്റും കഴിഞ്ഞിട്ടാണ് ഇതിനു മുന്നേ പ്രശ്നങ്ങളൊക്കെ ഗോത്ര ഇഷ്യൂ മറ്റേ ഇഷ്യൂ ആ എല്ലാ ഇഷ്യൂകളും വന്നിട്ടുണ്ടെങ്കിൽ സിനിമ തന്റെ പോർഷൻ മാത്രം ഡബ് ചെയ്തു ഒരു വ്യക്തിയാണ് മോഹൻലാൽ അവിടെ ഇരുന്ന് മറ്റുള്ള പോർഷൻസ് ഒന്നും കാണില്ല അപ്പോ ഒരു സിനിമയെ ടോട്ടാലിറ്റിയിൽ കാണാൻ പലപ്പോഴും സാധിച്ചു എന്ന് വരില്ല പിന്നെ ആ സിനിമയ്ക്കകത്ത് എന്ന് പറഞ്ഞ മുരളീകോപി എന്ന് പറയുന്നത് എന്റെ അടുത്ത് എനിക്ക് ഒന്നേ പറയാം നമ്മൾ എഴു ഞങ്ങൾ എന്നെപ്പോലെ തന്നെ എഴുതുന്നത് എൻ്റെ വികാരമായിരിക്കും അത് നിങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് അത് നിങ്ങളുടെ കാരണം ഞാൻ എഴുതിയിട്ടുള്ള സിനിമക്കകത്ത് നിങ്ങൾ ഭാരത്മാതാക്കി ചെയ്യുന്നു വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട് ദാറ്റ് ഈസ് വാട്ട് ഇസ് മൈ കൺസേൺ അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അപ്പം മുരളി അത് ചെയ്യുന്ന സമയത്ത് ഗോ ആ പടം തുടങ്ങുന്ന സമയത്ത് കലാപങ്ങളിൽ മുസ്ലിം സഹോദരി സഹോദരന്മാരെ പോയി അറ്റാക്ക് ചെയ്യുന്ന ഹിന്ദു ശൂലം എല്ലാം കൊണ്ടുപോയിട്ട് അതൊന്നും ചെയ്യുന്ന കാണിക്കാനുള്ള കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടക്കം മുതൽ എവിടുന്നത് തുടങ്ങി ആ വണ്ടി എങ്ങനെ കത്തി ആര് കത്തിച്ചു എന്തുകൊണ്ടൊരു കമ്പാർട്ട്മെന്റിനകത്ത് അമ്പത്തിമൂന്ന് പേര് മരിച്ചുപോയി കാരണം നാലു വശത്തും വാതിലടച്ചു വെച്ചിട്ടാണ് ഈ ആളുകൾ അവരെ കത്തിച്ചു കളഞ്ഞിരിക്കുന്നത് അപ്പൊ ഇതെല്ലാം കോടതി റൂളും സുപ്രീം കോടതി അടക്കം ശരിവെച്ച് ശിക്ഷയും കഴിഞ്ഞിട്ടുള്ള കാര്യം എന്തുകൊണ്ട് അത് തുടങ്ങി വെച്ചിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ ഇഷ്യൂ ആവില്ലായിരുന്നു അത് പറയാതെ വെറും മുസ്ലിം സഹോദരങ്ങളെ കൊല്ലുന്ന ഹിന്ദുക്കളെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയതല്ലേ സംസാരിച്ചിരിക്കുന്നത് അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു അവിടെ ശ്രദ്ധിക്കേണ്ടത് അത് ഇതെല്ലാം കഴിഞ്ഞ് ടോട്ടാലിറ്റിയിൽ അത് ത്രൂട്ട് പടത്തിന് പിന്നീട് അത് കഴിഞ്ഞ് ഈ സംഭവങ്ങളിൽ അതിൽ നിന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയെ കാണിക്കുന്നു അത് കഴിഞ്ഞ് യു പി പറയുന്നു ഗുജറാത്തിനെ പറയുന്നു ഹോം മിനിസ്റ്റർ പറയുന്നു എല്ലാം കഴിഞ്ഞിട്ട് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും പോയിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ അതെന്താണെന്നുള്ളത് എനിക്കൊരു പിടിയില്ല അത് മാത്രം മതിയായിരുന്നു ഈ പടത്തിനകത്ത് അതില്ലാതെ അത് ചെയ്തിരുന്നെങ്കിൽ യെസ് യു ഹാവ് ടു ടേക്ക് ദ റെസ്പോൺസിബിലിറ്റി ദാറ്റ് വാട്ട് യു ഹാവ് ഡൺ ഇറ്റ് പിന്നത്തെ പോയിന്റ് എന്താണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആ ഇവിടെ ബി ജെ പി കാര് ഞാനും ബിജെപിക്കാരാണ് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ആണ് ഇതുവരേക്ക് ഇനി അടുത്ത സിറ്റുവേഷനിൽ എന്താവുന്നതും എനിക്കറിയില്ല അത് അടുത്ത പ്രസിഡന്റ് തീരുമാനിച്ചിട്ട് ബട്ട് ഇപ്പോഴത്തേക്ക് കാരണം ബി ജെ പി കാര് പറഞ്ഞു അതിനകത്ത് സെൻസറിൽ രണ്ട് ബി ജെ പി അനുഭാവികളും ഉണ്ടായിരുന്നു എന്നുള്ളത് സാര് ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങൾ നമ്മളൊക്കെ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഈ അഭ്യുതകാംക്ഷികൾ ബിജെപിക്ക് ഒരു ഉപകാരമില്ലാത്ത ബിജെപിക്കാരനാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ഇത്തിക്കണ്ണികൾ ഈ പാർട്ടിക്ക് ചുറ്റും നടക്കുന്നുണ്ട് അത് വലിയ വലിയ കൊമ്പത്തിരിക്കുന്നുണ്ട് ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഇലക്ഷൻ ക്യാമ്പയിന് എം കൊണ്ട് അഞ്ച് പൈസയുടെ ഉപകാരം ഉണ്ടായിട്ടുണ്ട് ഇല്ല അതില്ലാതെ ഈ സെൻസർ ബോർഡിനകത്തിരിക്കുന്ന കുറെ എണ്ണമുണ്ട് ഇതെല്ലാം ഇവരെയൊക്കെ ആദ്യം ചെകഞ്ഞെടുത്ത് വെളിയിൽ തള്ളണം കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരമുള്ള ചില പാർട്ടീസിന് അതാണായാലും പെണ്ണായാലും അവിടെ കയറ്റിയിരുത്തിയിട്ട് തൊള്ളേ തോന്നി പറയുന്ന അവര് സിനിമ കാണുന്നില്ല അപ്പൊ ഇത് അതിലങ്ങനെ ഉള്ള വികാരമുള്ള ഒരു രാജ്യസ്രഹയായിട്ടൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അത് പടം കണ്ടിട്ട് മനസ്സിലാക്കും അയ്യോ ഇത് പ്രശ്നമാണെന്നുള്ളു എന്തേത് മനസ്സിലാക്കാൻ കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലായി ഇത് എന്തോ ഒരു പടം എന്നിട്ട് അവിടെ കട്ട് ചെയ്തു ഇവിടെ കട്ട് ചെയ്തു നോ സോ ഐ അക്യൂസ് യു ഓൾസോ ഈ സെൻസർ ബോർഡിൽ തെരഞ്ഞെടുത്ത് പറഞ്ഞേക്കുന്ന വ്യക്തികൾക്ക് പാർട്ടിയോടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടേതായിട്ടുള്ള അത് പല പാർട്ടിക്കാരും അവിടെയുണ്ട് അവിടെ അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ വികാരം അതിനകത്ത് വരുമത് അപ്പൊ പാർട്ടിക്കാര് ഒന്ന് മനസ്സിലാക്കണം ഈ സെൻസർ ബോർഡിൽ പറഞ്ഞേക്കുന്ന ആളുകൾക്ക് നമ്മുടേതായിട്ടുള്ള വികാരം ഉണ്ടെന്നുള്ളത് പിന്നെ പിന്നെന്തായിരുന്നു അതിനകത്ത് പാർട്ടിക്കാര് പറഞ്ഞു ഇതൊരു സിനിമ അല്ലേ എന്ന് പറഞ്ഞിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞു എനിക്ക് സിനിമയെ എന്നുള്ളത് കാണിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്കകത്ത് ഞാനൊരു എൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ വേറെ വല്ലവരെയും കൊണ്ടുപോയിട്ട് വൃത്തിയേടായിട്ട് എന്തെങ്കിലും കഴിഞ്ഞാൽ സിനിമയല്ലേ എന്ന് പറഞ്ഞിട്ട് കൈ കഴിയാനൊന്നും പറ്റില്ല സർ സോറി അതും എൻ്റെ പാർട്ടിയിൽ ആരോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു എന്നെ ആരോ വിളിച്ച് പറഞ്ഞില്ല സോ ഇതെല്ലാം കാണുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാനാണ് ഞാനിവിടെ വന്നത് അതുപോലെ പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ വരുന്ന ഒരു ഇതുണ്ടെങ്കിൽ നമ്മുടെ വികാരങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടായിരിക്കണം ഒരു സിനിമ പുറത്തിറക്കുന്നത് ഇവിടെ ഒരു കേരള സ്റ്റോറി വന്നപ്പോഴത്തേക്കും ഇവിടെ പലർക്കും കുരുപൊട്ടിയിട്ട് ഒച്ചയും മുടക്കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അതാവാൻ പറ്റില്ല അത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കഥ ആയിരുന്നെങ്കിൽ ഇതെന്തിനായി ഇങ്ങനൊരു സത്യസന്ധമായി നടന്നൊരു കാര്യത്തിന് നൊണയുടെ ഒരു തുടക്കത്തിൽ തന്നെ നൊണയാണ് കാണിച്ചിരിക്കുന്നത് അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ വെറും മോഹൻലാലിനെ മാത്രം അക്യൂസ് ചെയ്തിട്ട് അതിൽ പോകുന്നതിന് ഇത് മാത്രം മോഹൻലാൽ യെസ് ഇനി ഇതെല്ലാം ഒരാൾ എഴുതിയിട്ടാണല്ലോ ഇനിയെങ്കിലും മോഹൻലാൽ മോഹൻലാലേട്ടൻ സ്ക്രീൻ ഇതുപോലുള്ള പടങ്ങൾ കണ്ടിട്ട് തന്നെ റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് ശരിയാണ് മോനെ ഞാൻ പറയാതെ ലാലേട്ടൻ പത്തേക്ക് ഞാൻ എങ്ങനെയല്ലേ ഞാൻ ഇന്നോ നാളായിട്ട് ഇന്നോ നാളെ അല്ല രണ്ടു ദിവസം അദ്ദേഹം കാണുമ്പോൾ അദ്ദേഹം ചെയ്തിട്ടൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ അദ്ദേഹം അത് മാറ്റുമത് പക്ഷെ അതിന് നിങ്ങൾ വെറുതെ യെസ് ഈ റാങ്കിന്റെ മോളിൽ കയറിയിട്ട് കളിക്കണം ഇതൊക്കെ ചീപ്പ് ടോക്കാണ് എന്ത് പറഞ്ഞാലും അദ്ദേഹത്തും എന്തെല്ലാം ചെയ്തിട്ടെന്ന് നിങ്ങൾ അറിയോ ഈ പട്ടാളത്തിന് വേണ്ടിയിട്ട്